ഈ പുതിയ വർഷത്തിൽ ഇന്നേ ദിവസം കർത്താവ് നമുക്ക് തരാൻ വേണ്ടി പോകുന്ന വചനം ശക്തിയുള്ള ഒരു വചനമാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയുടെ അവസാനം വരെ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കണം. മാത്രമല്ല, ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി മാറുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും പരിചയമുള്ള എല്ലാവരിലേക്കും ഈ ശുശ്രൂഷ ഷെയർ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കണം. ഒപ്പം തന്നെ സ്റ്റാറ്റസ് ആക്കാനും മറന്നു പോകരുത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ബ്രദർ നിങ്ങളെ അറിയിക്കുകയാണ്. ഇവിടുന്ന് ജനുവരി 30 മുതൽ 3 ദിവസം താമസിച്ചുള്ള ധ്യാനം, ശക്തീകരണ ധ്യാനം കോട്ടയം ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. കാരണം സീറ്റ് വളരെ ലിമിറ്റഡ് ആണ്. അതുകൊണ്ട് ഈ പുതിയ വർഷം പുതിയ കൃപകളും പുതിയ വരങ്ങളും ദൈവത്തിന്റെ പുതിയ ശക്തി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന മക്കൾ ഉടനെ തന്നെ നിങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇത് വെറുതെ കെട്ടു പോവാതെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ തന്നെ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ ധ്യാനം നിങ്ങൾക്കൊരു അനുഗ്രഹമായിരിക്കും. കർത്താവ് നിങ്ങളെ സമൃദ്ധമായിട്ട് നിങ്ങളുടെ കുടുംബത്തെയൊക്കെ അനുഗ്രഹിക്കും. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇതാ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയൊരുക്കും. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 2-ാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മൾ പോകുന്ന വഴി ശരിയാണോ തെറ്റാണോ എന്ന്. ശരിയാണോ ഞാൻ പറഞ്ഞത്? അങ്ങനെയെങ്കിൽ കമന്റ് ഒന്ന് ചെയ്യണേ. നമുക്ക് വ്യക്തമായിട്ടറിയാം നമ്മൾ പോകുന്ന വഴി ശരിയാണോ അല്ലയോ എന്നുള്ളത്. പലപ്പോഴും തെറ്റാണെന്നറിഞ്ഞിട്ടും ആ വഴിയിലൂടെ പോകുന്നവരാണ് മനുഷ്യരല്ലേ? എന്നാൽ ശരിയായ വഴിയിലേക്ക് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മളെല്ലാവരും വണ്ടി ഓടിക്കുന്നവരാണ്, അതിൽ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുന്നവരാണ് അല്ലേ? അപ്പോൾ അവിടെ നമ്മൾ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്തുകൊണ്ട് വണ്ടി ഓടിച്ച് പോകുമ്പോൾ വഴി മാറിപ്പോയാൽ വീണ്ടും അതിൽ നിന്ന് ഒരു അനൗൺസ്മെൻറ്റ് വരും. എന്തെന്നാണ്? ടേൺ റൈറ്റ്, ടേൺ ലെഫ്റ്റ് അല്ലെങ്കിൽ യു ടേൺ എന്ന് പറഞ്ഞ അനൗൺസ്മെൻറ്റ് വരും. അതനുസരിച്ച് നമ്മൾ വണ്ടി മൂവ് ചെയ്യുമ്പോഴാണ് കൃത്യമായ വഴിയിലേക്ക്, അതായത് നമുക്ക് എവിടെയാണ് പോകേണ്ടത് അവിടേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. ഇതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ പോകുന്ന വഴി ശരിയാണോ? ശരിയല്ല എങ്കിൽ ശരിയായ വഴിയിലേക്ക് നമ്മൾ ട്രാക്ക് മാറണം. കർത്താവിൻ്റെ വഴിയെ നമ്മൾ പോയാൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയോ? കർത്താവിൻ്റെ വഴിയിലൂടെ പോകുന്ന ഒരു വ്യക്തിക്ക് അവിടെ കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളും കൃപകളും ലഭിക്കും. അതാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. ഇതാ നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു, അവൻ നിന്റെ വഴിയൊരുക്കും. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 2-ാം തിരുവചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതം അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഉദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ നാഥ, പാടാം ഞാനെന്നും.